ഹജ്ജിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി മലയാളി ഹാജിമാർ. മിന മൂവ്മെന്റ് എന്ന പേരിൽ പ്രത്യേകം ക്ലാസുകൾ നൽകിയാണ് ഹാജിമാരെ സജ്ജമാക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ഹാജിമാർ മിനയിലേക്ക് നീങ്ങും.
മലയാളി ഹാജിമാർക്കാണ് മിന മൂവ്മെന്റ് എന്ന പേരിൽ പ്രത്യേക ക്ലാസുകൾ നൽകുന്നത്. കേരളത്തിൽ നിന്നെത്തിയ വളണ്ടിയർമാർക്ക് കീഴിൽ ഓരോ ബിൽഡിംഗ് കേന്ദ്രീകരിച്ചാണ് ക്ലാസുകൾ. ഹജ്ജിന് പുറപ്പെടുന്നത് മുതൽ തിരിച്ചെത്തും വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഇതിൽ വിശദീകരിക്കും. കേരളത്തിൽ നിന്നുള്ള 18,201 ഹാജിമാർക്കായി 90 പുരുഷ വളണ്ടിയർമാരും 18 വനിതാ വളണ്ടിയർമാരുമാണ് എത്തിയിട്ടുള്ളത്. 200 ഹാജിമാർക്ക് ഒരു വളണ്ടിയർ എന്ന തോതിലാണ് ഇത്തവണ വളണ്ടിയർമാരെ നിശ്ചയിച്ചിട്ടുള്ളത്. ഇവർ ഖാദിമുൽ ഹുജാജി എന്ന പേരിലാണ് അറിയപ്പെടുക. വിത്തൌട്ട് മഹറം കാറ്റഗറിയിലെത്തിയ ഹാജിമാർക്കായി 18 വനിതാ വളണ്ടിയർമാരും കൂടെയുണ്ടാകും. ഒരു ബാഗും ഹാൻഡ് ബാഗും മാത്രമാണ് ഹാജിമാരോട് കയ്യിൽ വെക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവശ്യ മരുന്നുകളും കയ്യിൽ കരുതണമെന്ന നിർദ്ദേശമുണ്ട്. ഹജ്ജിന്റെ തോവാഫും സഅയും സ്വന്തമായി ഹാജിമാർ മസ്ജിദുൽ ഹറമിൽ പോയി നിർവഹിക്കേണ്ടി വരും. ബാക്കിയുള്ള കർമ്മങ്ങൾക്കായി ഹജ്ജ് സർവീസ് കമ്പനികൾ ബസ് മാർഗമോ ട്രെയിൻ മാർഗമോ തീർത്ഥാടകരെ കൊണ്ടുപോകും. ദുൽഹജ്ജ് 7 വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ഹാജിമാർ മിനയിലേക്ക് പുറപ്പെടും. ഹജ്ജ് സർവീസ് കമ്പനികൾക്ക് അനുവദിച്ച സമയത്തിലാണ് ഹാജിമാരെ വഹിച്ചുള്ള ബസ്സുകൾ പുറപ്പെടുക. Sabith Saleem, media one, Mecca.